ഉമ്മൻ ചാണ്ടി സ്കൂൾ ഓഫ് പൊളിറ്റിക്സിൽ നിന്ന് A+ഓടെ പാസ്സായ കരുത്തരായ നേതാക്കന്മാരാണ്. എങ്ങനെയാണ് ഉമ്മൻചാണ്ടി ഈ 2 കൊല്ലം അദ്ദേഹത്തിന്റെ ഓർമ്മ വാർഷികത്തിൽ എങ്ങനെയാണ് അനുസ്മരിക്കാൻ?
എന്നുവെച്ചാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാനിപ്പോൾ ഇന്ന് വേറൊരു സ്ഥലത്തും പറഞ്ഞു, നമ്മളും പല നേതാക്കന്മാരെ അനുസ്മരിക്കാറുണ്ട്, നമ്മൾ ഓർമ്മകളെയാണ് അനുസ്മരിക്കുന്നത്.
അതെ
പക്ഷേ സാറിനെ അനുസ്മരിക്കുമ്പോഴുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം ആക്ഷൻസിനെയാണ്, പ്രവൃത്തിയാണ്. ഇപ്പം അനുസ്മരിക്കുന്നവർ തന്നെ, ഞാൻ കഴിഞ്ഞ ദിവസം മരുതോങ്കര പശുക്കടവിലൊരു സാറിൻ്റെ പേരിൽ ട്രസ്റ്റിൻ്റെ ഓഫീസ് ഉദ്ഘാടനത്തിന് പോയി. അപ്പം പോയപ്പം നമ്മൾ മറ്റേ നടയൊക്കെ മുറിച്ചു. പിന്നെ പക്ഷെ അത് അവിടെ അകത്തേക്ക് ചെല്ലുമ്പോൾ കാണുന്നത് എന്താണ്? ഓക്സിജൻ കോൺസെൻട്രേറ്ററാണ്, വീൽ ചെയറാണ്, പിന്നെ എയർ ബെഡാണ്, പിന്നെ വാട്ടർ ബെഡാണ് ജനങ്ങൾക്ക് കൊടുക്കാനുള്ളത്. ഇപ്പോൾ അത് ചാണ്ടി ഉമ്മൻ അദ്ദേഹത്തിൻ്റെ മകനാണ്. ഇപ്പം നേതാവ് എന്നുള്ളത് ബാക്കിയെല്ലാം ഒക്കെ എല്ലാം ഒഴിവാക്കുക. അദ്ദേഹത്തിൻ്റെ മകൻ അദ്ദേഹത്തെ അനുസ്മരിക്കുമ്പോഴും ഒരാക്ഷനിലൂടെയാണ്.
അതെ,
നാളെ ഇവിടെ 12 വീടുകളുടെ താക്കോല് കൈമാറാണ്. അപ്പൊ സാറിൻ്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കണ്ടിന്യൂറ്റിയാണ് ഓരോ അനുസ്മരണം. അത് സമ്മേളനത്തിൻ്റെ അല്ല, ആ പേര് ഓർക്കുമ്പോൾ
അത് മാത്രമല്ല, നിങ്ങളെ സംബന്ധിച്ച് പേഴ്സണലായിട്ട് ചാണ്ടി സാറുമായിട്ട് ഒരുപാട് ബന്ധങ്ങളുണ്ട്. ആ ഒരു തരത്തിൽ എങ്ങനെയാണ് ചാണ്ടി സാറിനോടുള്ള,
അതില്ലാത്തവരില്ലല്ലോ. നമ്മൾ അറിയപ്പെടുന്ന, ഞാൻ പറഞ്ഞു, നമ്മളിപ്പം നിങ്ങൾക്ക് ഇങ്ങനെ പേരെടുത്ത് വിളിക്കാവുന്നതും പറയാവുന്നതും പദവിയിലിരിക്കുന്നതുമായിട്ടുള്ള ആളുകളല്ല.
അല്ല, നിങ്ങളെല്ലാം ഓർക്കുന്നത് തന്നെ ഉമ്മൻചാണ്ടി സ്കൂൾ ഓഫ് പൊളിറ്റിക്സ് എന്നുള്ള ആ ഒറ്റ കോട്ടിലായിരിക്കും.
ലക്ഷക്കണക്കിന് ആളുകൾക്ക് നേരിട്ടുള്ള അനുഭവങ്ങൾ ആ ജീവിതകാലം കൊണ്ടുണ്ടാക്കി തീർക്കുക, അത്രയും ജീവിതങ്ങളെ സ്പർശിക്കാൻ കഴിഞ്ഞു എന്നുള്ളതല്ലേ. ഇപ്പൊ പദവിയിലിരിക്കുന്ന അല്ലെങ്കിൽ ഏതെങ്കിലും റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള ആളുകളോട് അനുഭവങ്ങൾ ചോദിക്കുന്നതിനും അപ്പുറത്തേക്ക് ഇപ്പൊ നമ്മുടെയൊക്കെ അനുഭവങ്ങൾ എല്ലായിടത്തും പറയുന്നുണ്ട്. പക്ഷെ മറ്റുള്ള എല്ലാവരും വ്യത്യസ്തമാക്കുന്ന എന്താ, ലക്ഷക്കണക്കിന് ആളുകളുടെ ലൈഫിനെ നേരിട്ട് ചേർത്ത് വെച്ചാൽ അവർ ലൈഫിനെ ടച്ച് ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ്.
ചേർത്ത് പിടിക്കലാണ്. അല്ല, നിങ്ങൾ ഓരോരുത്തരും ഓരോ മനുഷ്യരെയും ചേർത്ത് പിടിക്കുമ്പോഴും ഞങ്ങൾക്ക് കാണാൻ കഴിയുന്നത് ഉമ്മൻചാണ്ടി സാറിന്റെ ആ ഒരു മുഖമാണ്.
ലക്ഷക്കണക്കിന് മനുഷ്യരുടെ എല്ലാവരുടെയും പൊതുപ്രവർത്തനത്തിന്റെ ഡെഫിനിഷന് തന്നെ പിന്നെ ആ അർത്ഥത്തിൽ മാറ്റം വരുത്താൻ സാധിച്ചിട്ടുണ്ട്.
അതെ,
ഇപ്പം നമ്മളോട് ഒരു ലീഗൽ സ്റ്റാൻഡിങ് അല്ലെങ്കിൽ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ റെസ്പോൺസിബിലിറ്റി അതിൽ ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു പൊതുപ്രവർത്തനം എന്നുള്ളതിനപ്പുറത്തേക്ക് അതിനേക്കാളെല്ലാം ഉപരി പൊതുപ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനം ജനങ്ങളാണ് എന്നുള്ള ഒരു അദ്ദേഹത്തിന് ജനങ്ങൾ പാഠപുസ്തകമാണെന്ന് പറഞ്ഞ പോലെ ബാക്കി പൊതുപ്രവർത്തകർക്ക് അദ്ദേഹം തന്നെയാണ് ആ കാര്യത്തിലെ പാഠപുസ്തകം.
എങ്ങനെയാണ് ഉമ്മൻചാണ്ടി സാറിനെ ഓർക്കാൻ?
ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഞങ്ങളുടെ എല്ലാവരുടെയും രാഷ്ട്രീയ മേൽവിലാസം തന്നെ അന്നും ഇന്നും എന്നും ഉമ്മൻചാണ്ടി സ്കൂൾ ഓഫ് പൊളിറ്റിക്സ് എന്നുള്ളത് തന്നെയാണ്.
ഉമ്മൻചാണ്ടിയാണ്.
അത് ഒരു രാഷ്ട്രീയ പ്രത്യയശാസ്ത്രമല്ല സത്യത്തിൽ. അതിനൊക്കെ അപ്പുറം ഈ രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന് പറയുന്ന രാഷ്ട്രീയം പറയുക മാത്രമല്ല, ജനങ്ങളെ പരമാവധി സഹായിക്കുക, തൻ്റെ മുന്നിലെത്തുന്ന ഓരോ ആളെയും സഹായിക്കുക എന്നുള്ളതാണ് പൊതുപ്രവർത്തകൻ്റെയും രാഷ്ട്രീയ പ്രവർത്തകൻ്റെയും നിർവചനമെന്ന് മാറ്റി എഴുതിയ ആളാണ് സാറ്. ഇപ്പോൾ എല്ലാവരും വ്യത്യസ്തമായ രീതിയിൽ ഉമ്മൻചാണ്ടി സാറിൻ്റെ പേരിൽ ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്, സേവന പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. ആ ചെയ്യുന്നത് അത്രയും അതിൻ്റെ എക്സ്ട്രീം എൻഡിൽ ചെയ്ത ആളുടെ ഓർമ്മയിലാണ്. ഇപ്പം നാളെ ശ്രീ ചാണ്ടി ഉമ്മൻ അദ്ദേഹം വീടുകൾ കൊടുക്കുകയാണ്. വീടുകൾ കൊടുക്കുമ്പം എന്തിൻ്റെ ഓർമ്മയാണ്? കേരളത്തിൽ ഒരു പർട്ടിക്കുലർ ടെന്യൂറിൽ ഏറ്റവും അധികം വീടുകൾ കൊടുത്തിട്ടുള്ള മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറാണ്. അതിൻ്റെ ഓർമ്മയിൽ നാളെ PCC ഒരു സേവന പ്രവർത്തനം കോക്ലിയർ ഇംപ്ലാന്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യുന്നു. അത് സാറ് നടപ്പാക്കിയ പദ്ധതിയാണ്. അങ്ങനെ ഈ ആളുകൾ ചെയ്യുന്ന എല്ലാ സേവന പ്രവർത്തനങ്ങളും അതിൻ്റെ മാക്സിമത്തിൽ ചെയ്തിട്ടുള്ള ഒരാളെ ഓർമ്മിക്കുമ്പോൾ നമുക്ക് ഇത്രയുമേ ചെയ്യാൻ കഴിയുന്നുള്ളൂ എന്നുള്ളതാണ് അവസ്ഥ. ഇതെല്ലാം കൂടെ ചേരുമ്പോൾ ഉമ്മൻചാണ്ടി സാറ് നഷ്ടപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കേരള രാഷ്ട്രീയത്തിന് ഒരു വലിയ നഷ്ടമാണ്. പിന്നെ എങ്ങനെയാണ് പരിഹരിക്കാൻ പറ്റുക? ഓൾട്ടർനേറ്റീവ്സ് അല്ല, പല ആളുകൾ ചേർന്ന് ഒരു പല തുള്ളികൾ ചേർന്നൊരു കടലായി മാറി മാത്രം റീപ്ലേസ് ചെയ്യാൻ പറ്റുന്ന, അപ്പോഴും റീപ്ലേസ് ചെയ്യാൻ പറ്റുന്നില്ല. അതിൻ്റെ ഒരു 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 ശൂന്യത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നിപ്പോൾ ഒരു ജേർണലിസ്റ്റ് പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ പുതുതലമുറയിൽപ്പെട്ട ഇൻസ്റ്റാഗ്രാമിൽപ്പെട്ട ആളുകൾ പോലും അവർ തിരയുന്ന ഒരു 10 പോസ്റ്റുകളിൽ ഒന്ന് ഉമ്മൻചാണ്ടി സാറാണ്. അവർക്ക് വരെ, അതായത് Instagram kids, so called Instagram കിഡ്സിന് മുൻപ് മുഖ്യമന്ത്രി പദമൊക്കെ അലങ്കരിച്ച ഒരാളാണ്. ആ ആൾ ഇപ്പോഴത്തെ ജനറേഷനുമായിട്ടും വെൽ കമ്മ്യൂണിക്കേറ്റഡ് ആണ് എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ
ഉമ്മൻചാണ്ടി സാറിന്റെ പാടവങ്ങൾ പുതിയ രാഷ്ട്രീയ ശൈലിയിലേക്ക് വരുമ്പോൾ അവിടെ കാണിക്കാൻ കഴിയുന്നുണ്ടോ? പാലക്കാട് ജനങ്ങളിൽ
അതിനോടൊപ്പം ഒന്ന് ഓടിയെത്താൻ കഴിയില്ലല്ലോ. അതിനോടൊപ്പം ലോകത്തിൽ ഒറ്റ ഉമ്മൻചാണ്ടി സാറേ ഉള്ളൂ. അതിനോടൊപ്പം ഓടിയെത്താൻ ഞങ്ങൾക്ക് ആർക്കും കഴിയില്ല. പിന്നെന്താ ചെയ്യാൻ പറ്റുക? അനുകരിക്കുക. ഇപ്പം ചിലർ സാറിൻ്റെ ശബ്ദം അനുകരിക്കാറില്ലേ? ആ ശബ്ദം അനുകരിക്കുന്ന, അതെ, ശബ്ദം അനുകരിക്കുന്ന ആളുകളുടെ പ്രത്യേകത എന്താ? ആ ശബ്ദമല്ല, ആ ശബ്ദത്തോട് സാമ്യമുള്ളത്. അപ്പൊ അതിനോടൊപ്പം നിൽക്കാൻ പറ്റുന്ന എന്തെങ്കിലുമൊക്കെ ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ അനുകരിക്കാൻ മാത്രമേ കഴിയുള്ളൂ.
ഒരുപാട്. ഉമ്മൻചാണ്ടി സാറ് പുതുപ്പള്ളി പുണ്യാളനായിട്ട് 2 വർഷം തികയുകയാണ്. എങ്ങനെയാണ് ഉമ്മൻചാണ്ടി സാറിനെ ഓർക്കാൻ കഴിയുന്നത്?
തീർച്ചയായിട്ടും ഉമ്മൻചാണ്ടി സാറിൻ്റെ രണ്ടാം ചരമവാർഷികമാണ് കടന്നു വരുന്നത്. ഈ കേരളത്തിലുടനീളം ആളുകൾ ഇപ്പോഴും അതൊരു വൈകാരികമായി തന്നെ ആ ഒരു മരണത്തെ എടുത്തു എന്നുള്ളത് ഇപ്പോൾ പോലും നമ്മൾ കല്ലറയിലേക്ക് വരുന്ന ജനലക്ഷങ്ങളുടെ എണ്ണം നോക്കിയാൽ അറിയാൻ പറ്റും. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് മരണമില്ല എന്നുള്ളത് കേവലം മുദ്രാവാക്യത്തിനും അപ്പുറമായിട്ട് ജനജീവിതങ്ങളിൽ ജീവിക്കുന്നു എന്നുള്ളത് വളരെ കൃത്യമാണ്. അതുകൊണ്ടാണ് ഇത്ര വലിയ ഒരു ഓർമ്മ അദ്ദേഹത്തിൻ്റെ ചരമവാർഷിക ദിനത്തിലൊക്കെ ഉണ്ടാകുന്നത്. കേരളത്തിലെ ആകമാനം തന്നെ, അത് പാർട്ടിക്കാർ മാത്രമല്ല മറിച്ച് സാധാരണ ജനങ്ങൾ വരെ ഓരോ കല്ലറയിലേക്ക് കടന്നു വരുമ്പോഴും ഒക്കെ ആ ഓർമ്മ പുതുക്കലിൻ്റെ ഘട്ടമായിട്ടാണ് കാണുന്നത്. പ്രത്യേകിച്ച് ഈ ഭരണവിരുദ്ധതയുടെ കാലഘട്ടത്തിൽ ഇതുപോലെ ഭരണാധികാരികളിരുന്നപ്പോൾ ഉമ്മൻചാണ്ടി സാറിനെ മിസ് ചെയ്യുന്നു എന്ന് ജനം വിശ്വസിക്കുകയാണ്.
അതെ,
അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ രണ്ടാം ചരമവാർഷിക ദിനം ഓരോ കോൺഗ്രസ് പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അതൊരു വൈകാരികമാണ്, അതൊരു ഓർമ്മയുടെ ദിനമാണ്.
വൈകാരികം.
അപ്പോൾ അത് അങ്ങനെ തന്നെ ഞങ്ങൾക്ക് തീർച്ചയായിട്ടും ഉമ്മൻചാണ്ടി സാറുമായിട്ട് വ്യക്തിപരമായി അടുക്കാനുള്ള ഒരു സാഹചര്യമൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം.
പേഴ്സണലായിട്ട് എങ്ങനെയാണ് ഉമ്മൻചാണ്ടി സാറിനെ ഓർക്കാൻ കഴിയുന്നത്?
പക്ഷേ പല കാര്യത്തിലും നമ്മൾ അദ്ദേഹം മുഖ്യമന്ത്രി ആയിരുന്നപ്പോഴും അല്ലാത്തപ്പോഴും ഒക്കെ സാധാരണക്കാരുടെ കാര്യങ്ങളുടെ അദ്ദേഹത്തിൻ്റെ അടുക്കൽ ചെല്ലുമ്പോൾ അദ്ദേഹം ഏറ്റവും അനുഭാവപൂർവ്വമാണ് പെരുമാറിയിട്ടുള്ളൂ. അദ്ദേഹം വ്യക്തിപരമായ കാര്യങ്ങളിൽ ചെന്നാൽ പോലും അദ്ദേഹം ഏറ്റവും നല്ല രീതിയിലാണ് ഞങ്ങളോടൊക്കെ പെരുമാറുകയും ഏറ്റവും സ്നേഹപൂർവ്വമാണ് ഞങ്ങളോട് ഇടപെടുകയും ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഉമ്മൻചാണ്ടി സാറിനോടുള്ള ഓർമ്മകൾ വളരെ ഊഷ്മളമാണ്. അദ്ദേഹം ഏറ്റവും അവസാനം അദ്ദേഹം ഏറ്റവും രോഗശൈലിയിൽ കിടക്കുമ്പോൾ ഘട്ടത്തിലാണ് എൻ്റെ കല്യാണമൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷെ അദ്ദേഹത്തിന് ആ ശബ്ദം വയ്യാതിരുന്ന കാലഘട്ടത്തിലും അദ്ദേഹം എന്നെ ഫോണിൽ വിളിച്ച് കല്യാണത്തിന് വരാത്തതിലുള്ള അദ്ദേഹത്തിൻ്റെ വിഷമം പറയുകയും അദ്ദേഹം തിരിച്ചു വന്നാൽ ഉടനെ ഞാൻ കല്യാണത്തിന് വരുമെന്നൊക്കെ പറഞ്ഞ് എന്നോട് വലിയ കാര്യമായി. അദ്ദേഹത്തിന് അന്നും ശബ്ദം അത്ര ക്ലിയർ അല്ലായിരുന്നു. പക്ഷെ അപ്പോൾ പോലും അദ്ദേഹം അത് ഓർത്തെടുത്തു, എന്നെ ഒന്ന് വിളിച്ചു എന്നുള്ളത് എൻ്റെ ജീവിതത്തിലെ ഒരു വലിയ ഒരു സന്തോഷ നിമിഷമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഓരോ ഇങ്ങനെയുള്ള ചെറിയ പാർട്ടി പ്രവർത്തകരുടെ കാര്യത്തിലൊക്കെ അദ്ദേഹം പുലർത്തുന്ന ആ ഒരു എന്താ പറയുക, ഒരു സൂക്ഷ്മത, അത് വലിയ കാര്യമാണ്. എന്നെ പോലുള്ള ഒരു യൂത്ത് കോൺഗ്രസ്സുകാരനൊക്കെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ അങ്ങനെ ഓർമ്മയിൽ നിറഞ്ഞു നിൽക്കുന്ന നിമിഷം. ഉമ്മൻചാണ്ടി സാറിൻ്റെ വേർപാട് അതുകൊണ്ട് തന്നെ ഓരോ കോൺഗ്രസ് പ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം അതൊരു വൈകാരികമാണ്, ഒരു ദുഃഖമാണ്. അതിൻ്റെ രണ്ടാം ചരമവാർഷികമാണ്.